നമസ്കാരം. സെപ്റ്റംബർ മാസം 8-ാം തീയതി പമ്പാ തീരത്ത് വെച്ച്, അതായത് ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ചിട്ട് ഒരു ആഗോള അയ്യപ്പ സംഗമം നടത്താൻ സംസ്ഥാന സർക്കാർ ദേവസ്വം ബോർഡ് തീരുമാനിച്ചു. എന്നാൽ ഇങ്ങനെ ഒരു തീരുമാനം വന്നപ്പോൾ സർക്കാർ തീരുമാനിച്ചു, അതായത് ദേവസ്വം ബോർഡ് മന്ത്രിയായ നമ്മുടെ VN Vasavan അദ്ദേഹം സർക്കാരുമായി കൂടിയാലോചിച്ച് നമ്മുടെ തെക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള എല്ലാ ഭരണാധികാരികളെയും കൂടെ ഉൾക്കൊള്ളിക്കാം എന്നൊരു തീരുമാനം വന്നു. അതിൽ NDA ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരെ കൂടി ഇതിനുള്ളിലേക്ക് കൊണ്ടുവരാം എന്നുള്ള ഒരു തീരുമാനം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായി. നല്ല കാര്യമാണ്. ഏകദേശം 3000-ഓളം വരുന്ന പ്രതിനിധികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആഗോള അയ്യപ്പ സംഗമം പദ്ധതി ഇടുന്നത്, അല്ലെ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇത് കേട്ടപ്പോൾ BJPയിലെ ഒരു പ്രധാനികൾക്കെല്ലാം വല്ലാത്ത ഹാലിളക്കമുണ്ടായി. കാരണം അതിന്റെ പിന്നിൽ ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടതുപക്ഷത്തിന് മനസ്സിലായ ഒരു കാര്യമുണ്ട്. ഇടതുപക്ഷത്തിന് പലപ്പോഴായി തോന്നിയ ചില കാര്യങ്ങളുണ്ട്. അതായത് ഹിന്ദുക്കളെല്ലാം, അല്ലെ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടവരെല്ലാം, അല്ലെ ഭൂരിപക്ഷ വിഭാഗങ്ങളെല്ലാം പാർട്ടിയിൽ നിന്ന് പതുക്കെ പതുക്കെ അകന്നു തുടങ്ങുകയും അവർ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക്, അതായത് BJPയിലേക്ക് ഒരു ചെറിയ ചേക്കേറ്റം ആരംഭിച്ചതായ ഒരു തോന്നൽ, അങ്ങനെ പല ഈ പറയുന്ന കൊല്ലം സമ്മേളനങ്ങളിൽ പോലും അത്തരത്തിലുള്ള ചില പരാമർശങ്ങൾ ഉയർന്നു വന്നതിനെ തുടർന്ന് ന്യൂനപക്ഷത്തെയും ഭൂരിപക്ഷത്തെയും ഒപ്പം നിർത്തുക എന്നുള്ള ഒരു കഠിനമായ ശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഇത്തരത്തിലൊരു, തന്നെയുമല്ല ഈ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് ഈ ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു അമ്പലം തന്നെയാണല്ലോ നമ്മുടെ ശബരിമല എന്ന് പറയുന്നത്. അപ്പോൾ ആ ശബരിമലയുമായി ബന്ധപ്പെട്ട് അവിടുത്തെ അയ്യപ്പ ഭക്തരെ എല്ലാം കൂടി വിളിച്ചിട്ടൊരു ആഗോള അയ്യപ്പ സംഗമം നടത്തുക എന്നുള്ളതാണ് സർക്കാർ പദ്ധതി ഇടുന്നത്. ഇത് രാഷ്ട്രീയമാണോ എന്ന് ചോദിച്ചാൽ പകുതി രാഷ്ട്രീയവും പകുതി നമ്മുടെ ഈ പറയുന്ന പോലെ നമ്മുടെ കേരളത്തിൻ്റെതായ ഒരു തനത് സംസ്കാരം, കേരളത്തിൻ്റെതായ തനത് വിശ്വാസങ്ങളെക്കുറിച്ചുമൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കുക. ഇത് പറയുന്ന ആഗോള അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞാൽ ആഗോള തലത്തിലുള്ള അയ്യപ്പ ഭക്തന്മാരുടെ പ്രതിനിധികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു സമ്മേളനം എന്നുള്ള തരത്തിലാണ്. എന്നാൽ BJPയെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനെ വല്ലാതെ വിറളി പിടിപ്പിക്കുന്ന ഒരു തീരുമാനമായി പോയി. കാരണം CPMനെ പോലെ ഒരു പാർട്ടി ഇങ്ങനെ ഒരു നീക്കം നടത്തിയാൽ, അതായത് ആഗോള അയ്യപ്പ സംഗമം നടത്തിക്കഴിഞ്ഞാൽ BJP എന്ന് പറയുന്ന പാർട്ടിക്ക് കേരളത്തിൽ പ്രസക്തിയില്ലാതെ പോകും. കാരണം BJPയെ സംബന്ധിച്ചിടത്തോളം ശബരിമല എന്ന് പറയുന്നത് അവരുടെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ ആയുധം മാത്രമാണ്. ആയുധം എന്ന് പറയുന്നതാവും ശരി, അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ആവശ്യമായ ഒരു മെറ്റീരിയലാണ് ശരിക്കും ശബരിമല ക്ഷേത്രവും അതിലെ വിശ്വാസങ്ങളും. നമ്മൾ 2018 കേരളത്തിൽ എന്താണ് നടന്നത് എന്ന് നമുക്കറിയാം. ഇതിനു മുമ്പ് പല BJP നേതാക്കന്മാരും O Rajagopal അടക്കമുള്ളവർ ശബരിമലയിൽ സ്ത്രീ പ്രവേശനം അനുവദിക്കണം എന്നുള്ള ആവശ്യങ്ങൾ ഉയർത്തിക്കൊണ്ടിരുന്ന സാഹചര്യത്തിലാണ് ആ 2018 കൂടി സുപ്രീം കോടതിയിൽ നിന്ന് അങ്ങനെ ഒരു തീരുമാനം ഉണ്ടാകുന്നത്. ശബരിമലയിൽ സ്ത്രീകൾക്ക് പ്രവേശിക്കുന്നതിൽ തടസ്സമില്ല.
സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയുടെ ഉത്തരവായതുകൊണ്ട് സംസ്ഥാന സർക്കാർ പറഞ്ഞു ശരി, ഞങ്ങളത് നടപ്പിലാക്കാം. കാര്യം ശബരിമല എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിന്റെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ വരുന്ന ഒന്നായതുകൊണ്ട് അത് നടപ്പിലാക്കാം എന്നൊരു ഉറപ്പ് സുപ്രീം കോടതിക്ക് നൽകുകയും ചെയ്തു. തുടക്കത്തിൽ എല്ലാവരും ഈ വിധിയെ സ്വാഗതം ചെയ്തു. ഈ പറയുന്ന BJP അടക്കമുള്ള നേതാക്കന്മാർ, BJP അടക്കമുള്ള സംഘടനകൾ ഇതിനെല്ലാം സ്വാഗതം ചെയ്തു. പിന്നീട് NSSകാര് നാമജപ പ്രതിഷേധ യാത്ര ആരംഭിച്ചപ്പോഴാണ് ശരിക്കും RSSനും BJPക്കും തോന്നിയത് ഇതൊരു സുവർണാവസരമാണ്. അത് PS Sreedharan Pillai എന്ന് പറയുന്ന അദ്ദേഹം തന്നെ കൃത്യമായി അതിനെക്കുറിച്ച് പറഞ്ഞല്ലോ, ഇത് നമ്മളുടെ ഒരു ഗോൾഡൻ ചാൻസ് ആയിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഇതിലൂടെ ശബരിമലയിലൂടെ നാമജപ ഈ പറയുന്ന പ്രതിഷേധ യാത്രയിലൂടെ തങ്ങൾക്ക് കേരളത്തിലേക്ക് ശബരിമല ഉപയോഗിച്ചുകൊണ്ട് ഒരു ഇൻഫിൽട്രേഷൻ, നുഴഞ്ഞുകയറ്റം നടത്താൻ സാധിക്കും എന്ന് അവർ ഊഹിച്ചു. ആ ഊഹത്തിലൂടെ അതിൻ്റെ ഫലമായിട്ട് അവർ കൃത്യമായി ഇത് ഇംപ്ലിമെന്റ് ചെയ്തു എന്നുള്ളതാണ്. അതായത് ശബരിമലയെ അവരുടെ രാഷ്ട്രീയ പ്രചരണായുധമാക്കി മാറ്റി. അപ്പോൾ നാടൊട്ടുക്ക് സമരങ്ങളായി, പ്രതിഷേധങ്ങളായി, നാമജപ ഘോഷയാത്ര എന്നുള്ള പ്രതിഷേധ യാത്ര എന്നുള്ള പേരിൽ റോഡ് ലോകത്തിലെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വണ്ടി വിളിച്ചു വന്ന് വരെ അവിടെ അക്രമങ്ങളും. ശരിക്കും ശബരിമല എന്ന് പറയുന്ന ഒരു പുണ്യ പൂങ്കാവനത്തെ ഒരു പ്രതിഷേധിക്കാൻ വേണ്ടിയിട്ടുള്ളതും അതോടൊപ്പം അവിടെ ഒരു പോർമുഖമാക്കി മാറ്റിയത് സത്യത്തിൽ BJP പ്രവർത്തകർ തന്നെയാണ്. ശബരിമലയുടെ എല്ലാ വിശുദ്ധിയും ഇല്ലാതാക്കിയത്. നമുക്കറിയാം, ഈ പറയുന്ന പോലെ അവിടെ ശബരിമലയിൽ പിന്നെ ഹാൻസ് എന്ന് പറയുന്ന സാധനം ഉപയോഗിച്ചുകൊണ്ട് കയറി വന്ന സുരേന്ദ്രൻ അവിടെ നിന്ന് പോലീസ് സ്റ്റേഷനിൽ, ആറന്മുള പോലീസ് സ്റ്റേഷനിൽ വെച്ച് കാണിച്ചത് അദ്ദേഹത്തിന്റെ ഇരുമുടിക്കെട്ടെടുത്ത് താഴേക്കിടുകയും പിന്നീട് അവർ സ്വന്തം കുപ്പായം സ്വയമേവ തന്നെ വലിച്ചു കീറുകയും ചെയ്തുകൊണ്ട് ഇതെല്ലാം ചെയ്തത് പോലീസാണ്, പിണറായി വിജയന്റെ പോലീസാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള കുടിലമായ ശ്രമങ്ങൾ നടത്തുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ശബരിമല എന്ന് പറയുന്ന ഒന്നിനെ ഒരു വലിയ പോർമുഖമാക്കി മാറ്റിയത് BJPയും സംഘപരിവാർ സംഘടനകളുമാണ്. വത്സൻ തില്ലങ്കേരി എന്ന് പറയുന്ന ഒരാൾ ശബരിമല സമരത്തിന്റെ ഭാഗമായി അവിടെ നടയിൽ 18-ാം പടിയിൽ കയറി ശബരിമല അയ്യപ്പന് പുറംതിരിഞ്ഞു നിന്ന ഒരാളാണ്. എവിടെയാണ് ഇവരുടെ ഭക്തി എന്നുള്ളത് നമ്മൾ കണ്ടറിയണം. ഇപ്പോൾ ഇത് കണ്ടപ്പോഴാണ് ഇങ്ങനെയൊരു സംഭവം തങ്ങളുടെ കൈപ്പിടിയിൽ നിന്ന് പോകുമെന്നുള്ള ഒരു വിരളി പിടിക്കലുണ്ടായപ്പോഴാണ് ഇപ്പോൾ MK സ്റ്റാലിനെ ക്ഷണിച്ചത് എന്തിന് എന്നുള്ളൊരു ചോദ്യം ഉന്നയിച്ചുകൊണ്ടും പിണറായി വിജയൻ ഒരു ഭക്തനല്ല എന്ന് പറഞ്ഞുകൊണ്ടും അദ്ദേഹം ഒരു വിശ്വാസിയല്ല, അത് ഈ ശബരിമല ഞങ്ങൾ വിശ്വാസികളുടേതാണ്, 18 വട്ടം പടി ചവിട്ടിയ 18-ാം പടി ചവിട്ടിയ ഒരു വിശ്വാസികളുടേതാണ് ശബരിമല, അതുകൊണ്ട് എനിക്കിതിനെക്കുറിച്ച് പറയാൻ ഉള്ള ആർജവമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ രംഗത്ത് വരുന്നുണ്ട്. സത്യത്തിൽ നമ്മൾ രാജീവ് ചന്ദ്രശേഖർ വന്നപ്പോൾ വിചാരിച്ചു ഒരാൾ, ഒരു വിവേകമില്ലാത്ത ഒരാൾ പോയിട്ട് അല്പമെങ്കിലും വിവേകമുള്ള ഒരാൾ വന്നു എന്നായിരുന്നു. എന്നാൽ പൊട്ടം പോയി മരപ്പൊട്ടം വന്നു എന്നുള്ളൊരു തോന്നലാണ് ബാക്കിയുള്ള ജനങ്ങൾക്കുണ്ടാകുന്നത്. അങ്ങനെയുള്ള തോന്നലാണ് ഉണ്ടാകുന്നത്.
അപ്പോൾ ആ രീതിയിലാണ് രാജീവ് ചന്ദ്രശേഖരന്റെ പെരുമാറ്റം. ഇവിടെ എന്തിനാണ് സ്റ്റാലിനെ ക്ഷണിച്ചത്? സ്റ്റാലിൻ ഒരു സംസ്ഥാനത്തിലെ മുഖ്യമന്ത്രിയാണെന്നേ. ശബരിമലയിലേക്ക് വരുന്ന ഭക്തരിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്ന സംസ്ഥാനങ്ങൾ ഒന്ന് തമിഴ്നാടാണെന്നേ, പിന്നീട് ആന്ധ്രാപ്രദേശാണെന്നേ, കർണാടകത്തിൽ നിന്ന് വരുന്നുണ്ടേ, കർണാടകത്തിൽ നിന്നുള്ള ഒരു പ്രതിനിധിയെ കൂടെ വിളിക്കുന്നുണ്ടല്ലോ. അപ്പൊ MK സ്റ്റാലിനെ വിശിഷ്ടാതിഥിയായി ക്ഷണിച്ചത് അദ്ദേഹം വിശ്വാസിയല്ല, അദ്ദേഹം DMK-കാരനാണ്. കാരണം എന്താ, DMK ആണ് തമിഴ്നാട്ടിൽ BJPയെ സംബന്ധിച്ചിടത്തോളം മുഖ്യ എതിരാളി. അപ്പൊ അവരെ വിളിക്കാൻ പാടില്ല. അങ്ങനെ ഒരു ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ DMKയുടെ നേതാവായ MK സ്റ്റാലിന് തമിഴ്നാട്ടിൽ ഒരു വലിയ പ്രാധാന്യം ലഭിക്കും. അവിടുത്തെ ഈ പറയുന്ന ഇവർ ഭിന്നിപ്പിക്കാൻ വെച്ചിരിക്കുന്ന ഒരു വിഭാഗം വോട്ടുണ്ടല്ലോ, ഹൈന്ദവ വോട്ടുകൾ എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള വോട്ടുകളെ ഭിന്നിപ്പിച്ച് എങ്ങനെയെങ്കിലും തനിക്ക് ഈ ബെടക്കാക്കി തനിക്കാക്കുക എന്ന് പറയുന്നൊരു ശീലത്തിലിരിക്കുകയായിരുന്നല്ലോ. അപ്പൊ അതെല്ലാം നഷ്ടപ്പെടുമെന്നുള്ള ഒരു ഭീതി ഇതുണ്ട്. അതുകൊണ്ടാണ് എന്തിനാണ് MK സ്റ്റാലിനെ പോലെ, MK Stalin എന്താ അയ്യപ്പ ഭക്തനാണോ? എന്താ പിന്നെ MK സ്റ്റാലിന്റെ ഭക്തി അളക്കാൻ എന്തെങ്കിലും മെഷീനും കൊണ്ടാണോ ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖർ നടക്കുന്നത്? ഈ പറയുന്ന പിന്നെ ശബരിമല എന്താ മുഖ്യമന്ത്രിക്ക് കാര്യം എന്നാ ചോദിക്കുന്നത്? എടേ, ഈ പറയുന്ന മുഖ്യമന്ത്രിയാണെന്നേ കാര്യങ്ങളെല്ലാം അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു മന്ത്രിസഭയുടെ, അതിനല്ലേ ഒരു ദേവസ്വം ബോർഡ് മന്ത്രിയുള്ളത്. ഇക്കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് ദേവസ്വം ബോർഡ് ചെയർമാനാണെന്നാണ് പറയുന്നത്. അതിന് പറയുന്നത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. അതിനൊരു മന്ത്രി ഉണ്ടെന്നേ, ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രി ഉണ്ടെന്നേ. അവിടെ ഭക്തർ ഭയങ്കര കഷ്ടപ്പാട് അനുഭവിക്കുകയാണ് അത്രേ അവിടെ ശബരിമലയിൽ. ഇക്കണ്ട കാലങ്ങളിലൊക്കെ ശബരിമലയിലേക്ക് തീർത്ഥാടനം നടത്തിയിട്ട് പോയ ഭക്തരോട് ചോദിച്ചിട്ട് വേണമായിരുന്നു രാജീവ് ചന്ദ്രശേഖർ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ഉന്നയിക്കാൻ. അവർക്ക് സൗകര്യങ്ങളില്ല അവിടെ പോകുന്ന ഭക്തർക്ക്, അവിടെ പിന്നെ ഭക്തരെ ബുദ്ധിമുട്ടിക്കുകയാണ് എന്നൊക്കെയാണ് പറയുന്നത്. എന്നിട്ട് പറയുന്നു ഇപ്പൊ ഇവിടെ രാഷ്ട്രീയം കളിക്കുകയാണ്, ഇത് രാഷ്ട്രീയമാണെന്നാ പറയുന്നത്. ഇത് രാഷ്ട്രീയമല്ല ഹേ, നിങ്ങൾ ഈ പറയുന്ന BJPയെ സംബന്ധിച്ചിടത്തോളം ഇത് രാഷ്ട്രീയമാണ്. BJPയുടെ കയ്യിൽ നിന്ന് രാഷ്ട്രീയമായ ആയുധം നഷ്ടപ്പെടുന്നതിന്റെ വിരളി പിടിക്കലാണ് അക്ഷരാർത്ഥത്തിൽ ഈ രാജീവ് ചന്ദ്രശേഖരനുള്ളത്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങളുമായിട്ട് വരുന്നത്. ഹിന്ദു വോട്ടുകൾ നേടാനാണ്. ഹിന്ദു വോട്ടുകൾ കൂടുതൽ വോട്ടുകളും വരുന്നത് ഇടതുപക്ഷത്തിനല്ലേ? ഹിന്ദു വോട്ടുകൾ കൂടുതലും വരുന്നത് ഇടതുപക്ഷത്തിനാണ്. അതെന്താ മനസ്സിലാകാത്ത? അപ്പൊ ഹിന്ദു വോട്ടുകളിൽ ഇനിയും കൂടുതൽ വരുന്നു എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? BJPയെ പോലെ ഇത്ര വർഗീയമായി സംസാരിക്കുന്ന, വർഗീയമായി അതിനകത്ത് ചേരിതിരിവുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു പാർട്ടി കേരളത്തിൽ അധികാരത്തിൽ വരണമെന്ന് കേരളത്തിലെ ആളുകൾക്ക് യാതൊരു നിർബന്ധവും ഇല്ല. ഇനി വേറൊരു ചോദ്യം, ഇത് ഇവരുടെ ഉള്ളിലെ വർഗീയതയുടെ ഒരു വലിയ വശമാണ് ചോദിക്കുന്നത്. മുസ്ലിങ്ങളുടെ ഒരു പരിപാടിയിൽ മുഖ്യമന്ത്രി ഇടപെട്ടുകൊണ്ട് ഇങ്ങനെ നടത്തി തീർക്കുമോ എന്നൊരു ചോദ്യം കൂടി ചോദിക്കുമ്പോഴാണ് രാജീവ് ചന്ദ്രശേഖർ അക്ഷരാർത്ഥത്തിൽ ശബരിമല അയ്യപ്പനോടുള്ള സ്നേഹമോ ഭക്തിയോ കൊണ്ട് മൂത്തിട്ടല്ല ഇത് പറയുന്നതെന്ന് മനസ്സിലാവുന്നത്. ഒരു ഹിന്ദു വർഗീയ അജണ്ട നടപ്പിലാക്കാനുള്ള ശ്രമം, അവർ അത് നടപ്പിലാക്കിക്കോളാം, മുഖ്യമന്ത്രി നടപ്പിലാക്കണ്ട എന്ന തരത്തിലുള്ള പറച്ചിൽ. മുഖ്യമന്ത്രി നടപ്പിലാക്കുന്ന ഒന്നുമല്ല. കേരളത്തിലെ ഏറ്റവും പ്രമുഖമായ ഒരു ക്ഷേത്രം, ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ എത്തിച്ചേരുന്ന ഒരു ക്ഷേത്രം, അത് ഭരിക്കുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷവുമായി ബന്ധപ്പെട്ട് ആഗോള അയ്യപ്പ സംഗമം എന്നുള്ള പേരിൽ അയ്യപ്പ ഭക്തന്മാരെ ഉൾക്കൊള്ളിക്കും. ഇതാണ്, അല്ല ഇതിനകത്ത് രാഷ്ട്രീയമല്ല.
അപ്പൊ ഇതിനെ രാഷ്ട്രീയ ലാക്കോടുകൂടി കാണുന്നവർക്ക് ചിലപ്പോൾ ഇത് രാഷ്ട്രീയമായി തോന്നാനുള്ള സാധ്യതയുണ്ട്. എന്ത് തന്നെയാണെങ്കിലും ഈ പറയുന്ന ശബരിമല എന്ന് പറയുന്നത്, ഇവിടെ ഒരു കാര്യം ഓർക്കുക, ശബരിമല എന്ന് പറയുന്ന അയ്യപ്പ ക്ഷേത്രം ഒരിക്കലും RSSിനോ BJPക്കോ വേണ്ടി തീരെഴുതി കൊടുത്തിട്ടുള്ള ഒന്നല്ല. ഇത് കേരളത്തിലുള്ള അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള എല്ലാ അയ്യപ്പ ഭക്തന്മാർക്കും വിശ്വാസികൾക്കും എത്തിച്ചേരാനുള്ള ഒരിടമാണ് അത്. അത് ഓർക്കുക. അല്ലാതെ ഒരിക്കൽ പോലും ഈ കേരളത്തിലെ ജനങ്ങൾ BJPയുടെ കയ്യിൽ ശബരിമല ക്ഷേത്രം നോക്കാനായി തന്നിട്ടില്ല, തന്നിട്ടേയില്ല, ഇനിയൊട്ട് തരാനും പോകുന്നില്ല. അത് കേരളത്തിലെ ജനങ്ങൾ എടുത്ത തീരുമാനമാണ്. അവിടെ നിങ്ങൾ കൊലക്കളം ഗുരുതിക്കളമാക്കി മാറ്റും ശബരിമല. എന്തിനേറെ പറയാൻ, അവിടെ രക്തമിറ്റിച്ചുകൊണ്ടും മൂത്രമിറ്റിച്ചുകൊണ്ടും ശബരിമല ക്ഷേത്രത്തെ അശുദ്ധമാക്കാൻ തീരുമാനമെടുത്തിട്ടുള്ളവരായിരുന്നല്ലോ സംഘപരിവാർ സംഘടനകൾ. എന്നിട്ടും സംഘപരിവാർ സംഘടനകളെ കൂടി ഈ അയ്യപ്പ സംഗമത്തിൽ ഉൾപ്പെടുത്താൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യവും രാജീവ് ചന്ദ്രശേഖർ ഒന്ന് ഓർത്താൽ നന്നായിരിക്കും.